രണ്ടും ഒന്നും തമ്മിൽ വ്യത്യാസമുണ്ടോ രണ്ട് സ്ത്രീകൾ കയറിയതിന് നാടാനെ ഹർത്താലിന് പുറപ്പെട്ടവർക്ക് അതിന്റെ പിന്നാലെ ഒരു സ്ത്രീ കയറിയതിന് ഹർത്താലില്ലേ ഇനി ഏതെങ്കിലും സ്ത്രീ കയറിയാൽ അപ്പോഴും ഹർത്താലുണ്ടാവുമോ കാരണം സ്ത്രീകളിപ്പോ അവിടെ കയറിയില്ലേ ഇവിടെ എന്തൊക്കെയായിരുന്നു വർത്താനം ഏതെങ്കിലും സ്ത്രീ കാര്യമെങ്കിൽ ആത്മാഭുതി ഏത് കളി എന്ന് പറഞ്ഞ നേതാവ് വരെ ഇവിടെയെട്ട് നമ്മൾ ആരുടെ ആത്മാഭുതി ഒന്നും ആഗ്രഹിക്കുന്നില്ല കേട്ടോ എന്നാലും ആ പരിഹാസ നമ്മൾ ആലോചിക്കണം എന്ന് മാത്രമാണ് ഇപ്പോ സ്ത്രീ കാര്യമല്ലോ ഒരു തടസ്സമില്ലാത്ത കാര്യമല്ലോ ഇതാണ് നാം കാണേണ്ടത് എന്തു കളിച്ചു കുരിശു ഈ പറയുന്ന കുരുശങ്ങളിൽ ഈ കേരളത്തെ ഒരു നല്ലൊരു വിഭാഗം ജനങ്ങൾ വലിയ തോതിൽ വിശ്വസിക്കുകയും പ്രതീക്ഷയോടെ നോക്കിക്കാണുകയും ചെയ്യുന്നൊരടയാളമാണല്ലോ അതിന്റെ പേരെ കൈവക്കാൻ പോകുമ്പോൾ ഈ സംസ്ഥാനത്ത് ഒരു സർക്കാരുണ്ടാകുമ്പോൾ ആ സർക്കാരുമായി ആലോചിക്കാൻ തയ്യാറാകട്ടെ ഇതേ കാലത്ത് അവിടുത്തെ ജില്ലാ ഭരണാധികാരിയെ വിളിച്ചാൽ ചോദിച്ചു ചോദിക്കുകയാണിട്ട് നിങ്ങൾ ആരോട് ചോദിച്ചാണ് ചെയ്യുന്നത് ഇവിടെ ഒരു സർക്കാരുണ്ട് നിങ്ങൾ മനസ്സിലാക്കട്ടെ എന്തുകൊണ്ട് നിങ്ങൾ തയ്യാറായില്ല എന്തിനാണ് എന്തോ എന്ന എന്നുള്ള ഒരു ഭീകരമായി ഒഴിപ്പിക്കാൻ ഒരു കാര്യം പറയാം ഒരു സദസ് ആ സദസ് ക്രിസ്തുവിൽ വിശ്വസിക്കുന്നവരാണ് എല്ലാവരും വിചാരിക്കുക ഒരു പ്രാസംഗികൻ കയറി ല്ലാതെ അങ്ങ് ആക്ഷേപിക്കുന്നു എന്തായിരിക്കും കേട്ടു നിൽക്കുന്നതിന്റെ പ്രതികരണം നമ്മൾ ആലോചിച്ച് നോക്കിയാൽ മതി അതുപോലെ അല്ലാഹുവിൽ വിശ്വസിക്കുന്ന ആളുകൾ തടിച്ചുകൂടിയൊരു സ്ഥലം അല്ലാഹുവിനെതിരെ വല്ലാതെ ആക്ഷേപം ചിരിക്കുന്നു എന്തായിരിക്കും പ്രതികരണം ഒരു സ്ഥലത്തെ ആളുകളെ ആകെ അവരുടെ വികാരത്തെ ആകെ വ്രണപ്പെടുന്ന രീതിയിൽ സംസാരിക്കണം സുപ്രീംകോടതിയുടെ ഈ തീരുമാനം വളരെ പുരോഗമനപരവും വളരെയധികം സ്വാഗതാർഹവുമാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത് ഓരോ മതവിഭാഗങ്ങളും ഉത്തരവാദിത്തപ്പെട്ടവരും ഇത് ചർച്ച ചെയ്യേണ്ട കാര്യം പൂജാരിമാരുടെ റോളിൽ സ്ത്രീകൾക്ക് വരാനുള്ള സാഹചര്യം അത് നമ്മുടെ സമൂഹം ചർച്ച ചെയ്യണമെന്നുള്ള ഒരു അഭിപ്രായമാണുള്ളത് അത് ഭാവി ചർച്ച ചെയ്യേണ്ട കാര്യമാണ് എന്നാൽ ഇപ്പോഴത്തെ സുപ്രീം കോടതിയുടെ വിധി ഏറ്റവും അധികം അഭിനന്ദനാർഹമാണ് യാണെങ്കിൽ സ്ത്രീകൾക്ക് പോകണം എന്നാവശ്യമുണ്ടെങ്കിൽ അവർക്ക് പോകാനുള്ള എല്ലാ അവകാശവും കൊടുക്കണം അതാണ് എൻ്റെ അഭിപ്രായം അത് സുപ്രീംകോടതിയാണ് തീരുമാനിക്കുമ്പോൾ ഞാൻ എൻ്റെ ഒരു പേഴ്സണൽ വ്യൂ പറയുമ്പോൾ ഡിസ്ക്രിമിനേഷൻ ഏത് സാമൂഹ്യത്തിനകത്തും തെറ്റാണ് ഞാൻ ഞാൻ നേരത്തെ പറഞ്ഞില്ല എന്റെ പേഴ്സണൽ വ്യൂ എന്ന് പറയുന്നത് സ്ത്രീകളെ പ്രവേശിപ്പിക്കണമെന്നുള്ളത് തന്നെയാണ് എന്റെ പാർട്ടിയുടെയും വ്യൂ അത് തന്നെയാണ് എന്റെ ഗവൺമെന്റിന്റെയും ലീ അത് തന്നെയാണ് ഞങ്ങൾ സുപ്രീംകോടതിയുടെ മുന്നിൽ അധിയോ അവതരിപ്പിച്ചു കഴിഞ്ഞിട്ടുണ്ട് രണ്ടായിരത്തി ഏഴിൽ അവതരിപ്പിച്ചു ഇപ്പൊ രണ്ടായിരത്തി പതിനാലിൽ വീണ്ടും അവതരിപ്പിക്കുന്നുണ്ട് സുപ്രീംകോടതി പരിശോധിച്ച് തീരുമാനമെടുക്കട്ടെ ഞങ്ങളുടെ വ്യൂ നിശ്ചയമായിട്ടും സ്ത്രീകൾക്ക് പ്രവേശനം നൽകണം ഏജ്മാർ കൂടാതെ എല്ലാ ദിവസവും കന്യയ്യപ്പന്മാർ വരികയാണ് എന്നെങ്കിലും ഒരിക്കലും ഇത് വരാതിരിക്കുമെന്ന് പ്രതീക്ഷിച്ചിട്ടാണ് മാളികപ്പുറത്തമ്മ ഇരിക്കുന്നത് അയ്യപ്പനും പ്രതീക്ഷ ഉണ്ടാവും കാരണം എന്താ പറഞ്ഞ വാക്കാണ് പക്ഷേ എല്ലാ ദിവസവും വന്നുകൊണ്ടിരിക്കുകയാണ് അങ്ങനെ കാത്തിരുന്ന് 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 മാളികപ്പുറത്തമ്മയ്ക്ക് ദുഃഖം സഹിക്കാനാവാതെ മാളികപ്പുറത്തമ്മ കരഞ്ഞു അതാണ് ആ കണ്ണുനീരി ഇങ്ങനെ വന്നു വന്ന് അത് ഒരു മഹാപ്രളയമായി മാറി അങ്ങനെയാണ് കേരളത്തിൽ പ്രളയം ഉണ്ടായി മനസ്സിലായി പ്രളയം വന്നത് അങ്ങനെ ആ പ്രളയം വന്നപ്പോ അച്ചൻകോവിലാറിലും മീനച്ചിലാറിലും ആലുവപ്പുഴയിലും ഒക്കെ വെള്ളം പൊങ്ങി അങ്ങനെ അങ്ങനെ പമ്പയിലും വെള്ളം കിട്ടും പ്രളയം വന്നതെന്നാന്ന് ഓർമ്മ കേട്ടു ആഗസ്റ്റ് പതിനാറിന് നമ്മുടെ അത്തം ഘോഷയാത്ര നമ്മൾ ഒഴിവാക്കിയില്ല ആഗസ്റ്റ് പതിനഞ്ചിനായിരുന്നു അത്തം ഉദ്ഘാടനം ചെയ്തു പക്ഷേ ഘോഷയാത്ര വേണ്ടെന്ന് വെച്ചാൽ അപ്പോഴേക്ക് മഴ കാലും ആഗസ്റ്റ് പതിനാറിനും മഴ പ്രളയമായി വന്നു പതിനേഴായപ്പോഴേക്ക് വീടുകളെല്ലാം മുങ്ങിപ്പോയി അപ്പോൾ പമ്പയിലും വെള്ളം പൂങ്ങി എല്ലാ വീടും വെള്ളത്തിലും ആർക്കും അങ്ങോട്ട് പോകാൻ വയ്യ അപ്പോൾ ഒരാൾക്കും ശബരിമലയിലേക്ക് കയറാൻ പോയി അത്ത സാഹചര്യമാണ് ആഗസ്റ്റ് പതിനേഴ് എന്ന് പറഞ്ഞാൽ ചിങ്ങം ഒന്നാണ് ആഗസ്റ്റ് പതിനേഴിന് ചിങ്ങമാസം ഒന്നാം തീയതി നടന്നു തുറന്നപ്പോ കന്യയ്യപ്പനും ഇല്ല ഗുരുസ്വാമി ഇല്ല ആരുമില്ല കാരണം പ്രളയമാണ് അങ്ങനെ ചരിത്രത്തിനാദ്യമായി കന്നി അയ്യപ്പൻ ചിങ്ങമാസം ഒന്നാം തീയതി മലയിലെത്തിയില്ല അപ്പൊ വ്യവസ്ഥ പ്രകാരം ഒന്ന് വേണം മാളികപ്പുറം തമ്മിൽ വിവാഹം കഴിയണം ആഗസ്റ്റ് മാസം പതിനെട്ടാം തീയതി വാക്ക് പറഞ്ഞാൽ പാലിക്കുന്ന ആളല്ലേ അയ്യപ്പൻ അല്ലാതെ വാക്കു ആളാ അയ്യപ്പൻ എന്നാ പറയാ അങ്ങനെയുണ്ട് പതിനെട്ടാം തീയതി വാക്ക് പ്രകാരം അയ്യപ്പൻ മാളികപ്പുറം തമ്മിൽ വിവാഹം കഴിച്ചു അങ്ങനെ ബ്രഹ്മചര്യം അവസാനിച്ചു അതുകൊണ്ട് ഇനി ശബരിമലയിൽ ഭക്തർക്ക് സ്ത്രീകൾക്ക് വരുന്നതിൽ തടസ്സമില്ല കാര്യങ്ങൾ ഇങ്ങനെ ആയതുകൊണ്ട് ജഡ്ജി ദീപക് മിശ്രയെ കൊണ്ട് അയ്യപ്പൻ വിധി എഴുതിയപ്പോൾ ഇനി സ്ത്രീകൾക്ക് വരാം എന്ന് വിധിയിൽ വിധി അങ്ങനെയാണ് വിധി അങ്ങനെ വിശ്വസിച്ചാ വന്നിട്ട് നിലപാടുണ്ട് സ്ത്രീകൾക്ക് പ്രവേശനം അനുവദിക്കണമെന്ന് തന്നെയാണ് സംസ്ഥാന ഗവൺമെന്റിന്റെ നിലപാട് അതിനനുരോധമായിട്ടുള്ള തരത്തിൽ ഗവൺമെന്റ് സുപ്രീംകോടതിയിൽ അഫിഡവിറ്റും നൽകി കഴിഞ്ഞിട്ടുണ്ട് ഇനി തീരുമാനമെടുക്കേണ്ടത് സുപ്രീം കോടതിയാണ് ഞങ്ങൾ നേരത്തെ വ്യക്തമാക്കിയിട്ടുള്ളതുപോലെ പോലെ സുപ്രീം കോടതി എടുക്കുന്ന തീരുമാനം നടപ്പിലാക്കാൻ ആവശ്യമായിട്ടുള്ള നടപടികൾ ഗവൺമെന്റ് സ്വീകരിക്കും ഈ ബ്രാഹ്മണരായിട്ടുള്ള ഈ പൂജാരിമാരാണ് ചലതന്ത്രാന് അവിടെ ചുവട്ടാ തമ്മിൽ ഏറ്റവും കൂടുതൽ കഷ്ടപ്പെടുന്ന കരുതകളാണ് ആ കരുതൽ ഒരു ദിവസം പോലും നടത്തേണ്ടില്ല ആരം എല്ലാം തടന്നു പോയി പമ്പയായിരത്തി കിണക്കാണല്ലോ ആ കരുതകൾക്കില്ലാത്ത ആ കരുതകൾക്കുള്ള ആ ചൈതന്യം പോലും ഇവർക്കില്ല ഇത് കൂട്ടിപ്പോകുമെന്ന് പറഞ്ഞോടു കൂടിയ നർമ്മ കാണിച്ചതോടുകൂടി ഇതെല്ലാം അഗ്രഹനമുണ്ട് ചർച്ച ചെയ്യണം അമ്പലത്തിൽ സമരം നടന്നാവോ എന്ത് സാഹചര്യം ഉണ്ടായാലും നടന്നാവോ ദൈവവിശ്വാസം കൊണ്ട് അവർ നടത്തില്ല അറിഞ്ഞിരിക്കണം അപ്പൊ ദൈവവിശ്വാസം എന്ന് പറയുന്നത് ഒരു പറഞ്ഞ എങ്ങനെയാണെന്നറിയോ അവര് പോകുന്ന എങ്ങനെയായിരിക്കണം അവിടെയുള്ള പുരുഷന്മാരിൽ ഉണ്ടാകും നല്ല അവിടെ കുളിച്ചിട്ട് പോയാലും കുളിച്ച് നനഞ്ഞു അമ്പലപ്പാത്രൊട്ടുന്ന വസ്ത്രവും തെറ്റിറ്റേ കാറാവും അങ്ങനെ നിങ്ങൾക്ക് ഈ ചെറുപ്പക്കാരത്തിൽ അറിയാത്തോണ്ടാണ് അതായത് ക്ഷേത്രത്തിൽ നമ്മൾ വീട്ടിൽ നിന്ന് കുളിച്ചിട്ട് പോയാലും നല്ല ഉണങ്ങിയ വസ്ത്രം ധരിച്ചാലും അമ്പലപ്പുളത്തിൽ അമ്പലത്തിൽ എല്ലാത്തിലും ഒരു കുളം ഉണ്ടാവും ആ കുളത്തിൽ പോയി കുളിച്ച് നനഞ്ഞ വസ്ത്രം നനഞ്ഞ വസ്ത്രത്തിനുള്ളിൽ സ്ത്രീയുടെ ശരീരം എങ്ങനെയുണ്ടത് അവിടെ അമ്പലത്തിലുള്ളവർക്കെല്ലാം കാണാം അപ്പൊ ആ വസ്ത്രത്തോട് കൂടിയ പോകാവും സ്ത്രീകൾ ക്ഷേത്രത്തിൽ കുളിച്ചുതൊഴുന്നത് ക്ഷേത്രത്തിലെ പുരുഷന്മാർക്ക് അവരുടെ ശരീരഭാഗങ്ങൾ കാണുവാൻ വേണ്ടിയാണെന്നാണ് സി പി കേന്ദ്ര കമ്മിറ്റി അംഗവും പാർലമെന്റ് അംഗവുമായ പി ശ്രീമതി പറയുന്നു സുപ്രീം കോടതി വിധി പുഴുങ്ങി തിന്നാനുള്ളത് നടപ്പിലാക്കാനാണ് അത് പുഴുങ്ങി പ്ലേറ്റ് വെക്കാനുള്ളത് നടപ്പിലാക്കാനാണ് അപ്പം തന്നെ നടപ്പിലായി